മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ. malayalam ത്തിന്റെ സ്വകാര്യ അഹങ്കാരം, ലേഡി സൂപ്പർ സ്റ്റാർ തുടങ്ങിയ വിശേഷണങ്ങളാലാണ് മഞ്ജു ഇന്ന് അറിയപ്പെടുന്നത്. കലോത്സവ വേദിയിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയ മഞ്ജു അതിവേഗമാണ് ആരാധകർക്ക് പ്രിയങ്കരിയായി മാറിയത്. ഇടയ്ക്ക് സിനിമയിൽ നിന്ന് വലിയൊരു ഇടവേളയെടുത്ത് തിരിച്ചെത്തിയ മഞ്ജു വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പതിനാല് വർഷത്തോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത ഹോൾഡ് are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജുവിന്റെ തിരിച്ചുവരവ്. നടി ജർമ്മനിയിൽ പോയി പ്ലാസ്റ്റിക് സർജറി നടത്തി എന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. ഇതിനുള്ള നടിയുടെ മറുപടിയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അവതാരകൻ സോഷ്യൽ മീഡിയയിൽ ഉയർന്ന ചർച്ചയെക്കുറിച്ച് മഞ്ജു വാര്യരോട് ചോദിച്ചത്. മഞ്ജു വാര്യർ ലോക്ക്ഡൌൺ സമയത്ത് ജർമ്മനിയിൽ പോയി എന്തൊക്കെയോ സ്കിന്നിന് വേണ്ടി ചെയ്തു എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്നായിരുന്നു ചോദ്യം. ജർമ്മനിയോ എന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എങ്ങാണ്ട് പോയതാണ്, അല്ലാതെ ഞാൻ ജർമ്മനി കണ്ടിട്ട് കൂടിയില്ല. ലോക്ക്ഡൌൺ സമയത്ത് സമാധാനത്തോടെ വീട്ടിലിരിക്കുകയായിരുന്നു എന്ന് മഞ്ജു പറഞ്ഞു. മുഖസൗന്ദര്യത്തെക്കാൾ താൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത് മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടിയാണെന്ന് മഞ്ജു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ മഞ്ജുവിന്റെ സൗന്ദര്യത്തിനെ കുറിച്ച് വീണ്ടും ഒരു ചർച്ച സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. ഒരു കോസ്മെറ്റോളജിസ്റ്റ് പങ്കുവച്ചൊരു വീഡിയോയാണ് ഇതിന് കാരണമായത്. കോസ്മെറ്റോളജിസ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്: തന്നെ സംബന്ധിച്ച് മഞ്ജു വാര്യർ പ്ലാസ്റ്റിക് സർജറി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് തന്റെ നിഗമനം. മൂക്കിന്റെയും താടിയെല്ലിന്റെയും ഒക്കെ ഷേപ്പ് അതുപോലെ തന്നെയുണ്ട് ഇപ്പോഴും. പ്ലാസ്റ്റിക് സർജറി ചെയ്യുകയായിരുന്നെങ്കിൽ അതിന്റെയൊക്കെ ഷേപ്പിനും രൂപത്തിനൊക്കെ മാറ്റം എന്നേ വന്നിരുന്നേനെ. മഞ്ജു വാര്യരുടേത് നാച്ചുറൽ ഭംഗി തന്നെയാണെന്നും കോസ്മെറ്റോളജിസ്റ്റ് കുറിച്ചു. പക്ഷേ ബോട്ടോക്സ്, ഫില്ലേഴ്സ്, ത്രെഡ് ലിഫ്റ്റ് എന്നിങ്ങനെ ഏതെങ്കിലും ട്രീറ്റ്മെന്റുകൾ ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്ത് വന്നാലും പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടില്ല. ചെയ്തിരുന്നെങ്കിൽ ചുണ്ടിന്റെയും മൂക്കിന്റെയും താടിയെല്ലിന്റെയും ഒക്കെ ഷേപ്പ് മാറിയേനെന്നും പറയുന്നു. എന്താണെങ്കിലും ഇതിന് താഴെ ഒരുപാട് പ്രേക്ഷകരാണ് ഒരുപാട് സന്തോഷം തോന്നുന്നു മഞ്ജു പ്ലാസ്റ്റിക് സർജറി ഒന്നും ചെയ്യാത്തതിന്, ഞങ്ങളുടെ മഞ്ജുവിനെ ഇങ്ങനെ കാണാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രേക്ഷകരാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്.